നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി പ്രേക്ഷകർ നമ്മളെ ഒന്ന് കണ്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ ചർച്ച ആവശ്യമാണ്. ഇറാനും ഇസ്രയേലും ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് സിറിയയിൽ ഒരു ആഭ്യന്തര കലഹം ഉടലെടുക്കുന്നു. അവിടേക്ക് ഇസ്രയേലിന് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ശരിക്കും പല ആൾക്കാരും ഇപ്പോൾ ചോദിക്കുന്നത്, സിറിയയിൽ ആഭ്യന്തര കലഹം ഉണ്ടാകുമ്പോൾ ഇസ്രയേൽ എന്തിനവിടെ ആക്രമണം നടത്തണം എന്നുള്ളൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് ഒഴിച്ച് നിർത്താൻ കഴിയാത്ത ഒരു കൂട്ടർ സിറിയയിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം.
കാരണം
എങ്കിലും നമുക്ക് കൂടുതൽ ആധികാരികമായി അതിൻ്റെ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. ശരിക്കും സിറിയയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? ഇസ്രയേൽ നടത്തിയ ഇടപെടൽ, അതായത് ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമോ? സിറിയയിൽ നിന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതാണ് അറിയാനുള്ളത്.
സിറിയയുടെ സൈനികാസ്ഥാനത്ത് ഇസ്രയേലിന്റെ കനത്ത ബോംബാക്രമണം ഉണ്ടായിരിക്കുകയാണ്. 5 മരണം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ TV-യിലെല്ലാം കണ്ടതായിരിക്കും. ടെലിവിഷൻ അവതാരിക പോലും എണീച്ചോടുന്ന, ബാക്ക് ആക്രമണം നടക്കുന്നതും അവതാരിക എണീച്ചോടുന്നതുമായ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭീകരമായ ഒരാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രയേലാണ് ഇപ്പോൾ ഇങ്ങനെ സിറിയയിലേക്ക് ആഞ്ഞടിക്കുന്നത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറാനുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും തന്നെ ഇസ്രയേലിനെ ഒട്ടും തളർത്തിയിട്ടില്ല എന്ന് ഉള്ള ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
അതായത് സിറിയയിലേക്ക് നടത്തിയ ആക്രമണം,
സിറിയയിലേക്ക് ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഡ്രൂസിനെ സഹായിക്കാനാണ്. ഡ്രൂസ് എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു വംശജരാണ്. ഇപ്പൊ സിറിയയുടെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 14 വർഷത്തോളമായിട്ട് അവിടെ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അസദ് സർക്കാരിനെ താഴെ ഇറക്കി വിമതർ അധികാരം പിടിച്ച്
ഇപ്പോൾ പുതിയ വിമതർ അധികാരം ഏൽക്കുന്നത് വരെ അവിടെ തന്നെ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരു ആഭ്യന്തര യുദ്ധം ഒഴിഞ്ഞ കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. വിമതർ അധികാരം ഏറ്റെടുത്തു എന്നുണ്ടെങ്കിൽ തന്നെയും അവർ അല്ലാതെ അവിടെ ഒരുപാട് സ്വതന്ത്ര സംഘടനകൾ അവിടെ ബാക്കിയുണ്ടായിരുന്നു. അതിലൊരു വിഭാഗമാണ് ഡ്രൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബഷർ അൽ അസദിന്റെ ഭരണകൂടത്തിനെ അട്ടിമറിച്ചു. സിറിയയുടെ പുതിയ ഭരണാധികാരി വന്നു, അഹമ്മദ് അൽ ഷാറ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സായുധ വിഭാഗങ്ങളെയും പിരിച്ചുവിട്ട് ദേശീയ സൈന്യത്തിൽ ലയിപ്പിക്കണം എന്നുള്ളതാണ് അൽ ഷാറ പറയുന്നത്. ഒരുപാട് സായുധ, അത് ഒരു നിലയ്ക്ക് പറഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും അത് വളരെ നല്ലതാണല്ലോ എന്ന്. കാരണം രാജ്യത്ത് ഒരുപാട് സായുധ സൈന്യങ്ങൾ ഉണ്ടാകുമ്പോൾ, സഖ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ തമ്മിലുള്ള കലാപത്തിന് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അൽഷാറ പറഞ്ഞത് എല്ലാ സായുധ വിഭാഗങ്ങളെയും പിരിച്ചുവിടുകയാണെന്നും ഇവരെല്ലാവരും തന്നെ ദേശീയ സൈന്യത്തിൽ ലയിക്കണം എന്നും പറഞ്ഞു. ഇതോടെയാണ് സംഭവം പ്രശ്നം വഷളാവാൻ തുടങ്ങിയത്. കാരണം ഇത് ഡ്രൂസ് വിഭാഗവും സർക്കാർ സേനയും തമ്മിലുള്ള വലിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. കാരണം ഡ്രൂസ് എന്ന് പറയുന്നത് പ്രത്യേക മതവിഭാഗമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്,
ആചാരങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്,
എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അവരെ കൂടി ഇതെല്ലാം ഈ സായുധ സഖ്യത്തിനെയും പിരിച്ചുവിട്ട് ദേശീയ സൈന്യത്തിലോട് ചേർക്കുക എന്ന് പറയുമ്പോൾ ഇത് ഇവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായി, അതൊരു സങ്കീർണമായ കാര്യമായിട്ട് മാറുകയാണ് പിന്നെ ചെയ്തത്.
അംഗീകരിക്കാൻ കഴിയും.
അപ്പോൾ ആഭ്യന്തര യുദ്ധത്തിന്റെ സമയത്ത് ഭൂരിഭാഗം സമയത്തും ഇവരുടെ പ്രദേശങ്ങളിൽ വലിയ തോതിൽ സ്വയംഭരണാധികാരം ഇവർക്കുണ്ടായിരുന്നു. മറ്റു ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ നടക്കുകയാണെങ്കിലും ഡ്രൂസിന്റെ ഭാഗമുണ്ടല്ലോ, അവിടെ അവർക്ക് സ്വയംഭരണാധികാരം ഉണ്ടായിരുന്നു. അവർ അവരുടെ പ്രദേശങ്ങൾ സംരക്ഷിച്ചിരുന്നു. മറ്റ് സംഘർഷങ്ങളിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. കാരണം അവർ ഇതിലൊന്നും ഭാഗമാവാതെ ഏകദൈവ വിശ്വാസികളായി ജീവിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ അവരുടെ മതപരമായ വിശ്വാസങ്ങൾ പൊതുവെ രഹസ്യമായി സൂക്ഷിക്കുന്നവർ കൂടിയാണ് ഇവർ. അവിടേക്കാണ് ഡ്രൂസും ബെഡൂയിയൻ ഗോത്രക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നത്. ബെഡൂയിയൻ ഗോത്രക്കാര് ഡ്രൂസിനെ ആക്രമിക്കാൻ വരുന്നു. കാരണം ഈ വിമതരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ. അതോടുകൂടി ബലപ്രയോഗമുണ്ടാകുന്നു. അതൊരു സംഘർഷത്തിലേക്ക് പോകുന്നു. ഈ സംഘർഷമുണ്ടായപ്പോൾ വൻ പ്രതിഷേധങ്ങളും ഏറ്റുമുട്ടലുകളും എല്ലാം ഉണ്ടായി. ഈ സമയത്താണ് ഇസ്രയേൽ ഡ്രൂസ് വിഭാഗത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഡ്രൂസുകളുമായിട്ടുള്ള ആഭ്യന്തര കലഹം സിറിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നില്ല.
ഉണ്ടായിട്ടുണ്ടായിരുന്നു
ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോഴാണ് അത് വലിയൊരു വാർത്തയായി മാറുന്നത്.
വാർത്തയായിട്ട് വരുന്നത്.
അപ്പോൾ അതിനുശേഷമാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ശരിക്കും ഇസ്രയേൽ എന്തിനാണ് സിറിയയിലെ ഒരു വിഭാഗത്തിന് നേരെ ആക്രമണം നടക്കുമ്പോൾ ഇടപെടുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
കാരണം ഇസ്രയേൽ സൈന്യത്തിലെ ഗണ്യമായ എണ്ണമുള്ളത് ഡ്രൂസ് പൗരന്മാരാണ്.
അതായത് ഇസ്രയേൽ സേനയിൽ ഡ്രൂസുകളുണ്ട്.
സേനയിൽ ഒരുപാട് ഡ്രൂസ് ഉണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിലും ഇവർ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ്. ഇസ്രയേലിന്റെ രാഷ്ട്രീയത്തിലും ഡ്രൂസിന് പങ്കുണ്ട്, സൈന്യത്തിൽ മാത്രമല്ല. അപ്പോൾ ഡ്രൂസിനെതിരെ സിറിയയിലൊരു ആക്രമണം ഉണ്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ ഇസ്രയേലുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കാരണം ഇവരുടെ ആൾക്കാർ തന്നെയാണ് അവിടെ സിറിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിന് അവരെ സംരക്ഷിക്കേണ്ടത് സിറിയൻ സൈന്യവുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഇസ്രയേലിന് ബാധ്യസ്ഥതയുണ്ട് എന്ന രീതിയിലാണ് പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
അവിടെ നമുക്ക് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് സിറിയയിലെ നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു പല വിഭാഗങ്ങളുണ്ട്, ഗ്രൂപ്പുകൾ, പല ഗ്രൂപ്പുകളാണ്.
അതെ,
അതിൽ നമുക്കറിയാം കുർദുകളുടെ സംരക്ഷണം അത് അമേരിക്കയുടെ പക്കലാണ്.
കൈവശമാണ്,
അതുകൊണ്ട് തന്നെ ഈ കുർദുകൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ മുൻപുണ്ടായിരുന്നു. എന്നാൽ അവരെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക രംഗത്തേക്ക് വന്നതിന് ശേഷം കുർദുകൾക്ക് നേരെ ഒരു വലിയ കൈവയ്ക്കലിന് അവർ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല.
അതുപോലെ തന്നെയാണ് ഈ ഡ്രൂസുകളെ സംരക്ഷിക്കുന്നത് ഇസ്രയേലാണ്.
അതെ,
അപ്പോൾ ശരിക്കും ഇതിന്റെ ഒരു പശ്ചാത്തലം കൂടി ഒന്ന് അറിയേണ്ടതുണ്ട്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഡ്രൂസ് ജനതയെ സിറിയൻ ഭരണകൂടം അടിച്ചമർത്തുന്നതിനെതിരെയാണ് ഈ ആക്രമണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ദുറൂസ് ന്യൂനപക്ഷത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഡ്രൂസ് ന്യൂനപക്ഷത്തിൽ നിന്നുള്ള രണ്ടും പറയുന്നുണ്ട് ഇവരെ, ദുറൂസ് എന്നും പറയുന്നുണ്ട്, ഡ്രൂസ് എന്നും പറയുന്നുണ്ട്.
ഡ്രൂസ് എന്നും പറയുന്നുണ്ട്.
ഇവര് വളരെ ന്യൂനപക്ഷമാണ്. ഇവിടെ നിന്നുള്ള ഒരു വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയതായിട്ട് ഒരു റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തെക്കൻ സിറിയയിലെ ഡ്രൂസ് മിലിഷ്യകളും സുന്നി ബെദൂയിൻ പോരാളികളും ദിവസങ്ങളോളം മാരകമായ ഏറ്റുമുട്ടലുകൾ നടത്താൻ തുടങ്ങി. ഡ്രൂസിലെ ഒരു വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. പിന്നീട് ജൂലൈ 15-നാണ് ഇസ്രയേൽ സൈനികമായിട്ട് ഇടപെട്ടത്. അതുവരെ ഇസ്രയേൽ സൈനികമായിട്ട് ഇടപെട്ടിരുന്നില്ല. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ സുവേദയിൽ കുറഞ്ഞത് 350 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. സംഘർഷം തുടങ്ങിയതിനു ശേഷം തെക്കൻ സിറിയയിലെ സർക്കാരിന്റെ സേനയുടെ വാഹന വ്യൂഹങ്ങൾക്ക് നേരെയെല്ലാം ഇസ്രയേൽ തുടർച്ചയായിട്ട് വ്യോമാക്രമണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിർത്തിയിൽ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സിറിയയുടെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാന കവാടത്തിനും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപവും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനു മുമ്പുണ്ടായിരുന്ന അസദ് ഭരണകൂടത്തിലുണ്ടായിരുന്നത് പോലെ തന്നെ ഉള്ള ഒരു ആക്രമണം തന്നെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നടക്കുന്ന സംഘട്ടനം എന്ന് പറയുന്നത് ഡ്രൂസുകളും ഇസ്രയേലിന്റെ സഹായത്തോടു കൂടിയുള്ള ഡ്രൂസുകൾ, അല്ലെങ്കിൽ ഇസ്രയേലും
ഡ്രൂസുകളും ഒന്നിച്ച് സിറിയൻ സർക്കാരിന് നേരെ
ഡ്രൂസുകളും ഒന്നിച്ച് സിറിയൻ സർക്കാരിന് നേരെ, ഇപ്പോൾ സർക്കാരിന് നേരെ നടത്തുന്ന സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയൊരു ഒരു ആക്രമണമായിട്ടത് പരിണമിക്കുമെന്നുള്ള
ഇതിൽ നമുക്കൊന്ന് പറയാനുണ്ട്, തുടക്കത്തിൽ ഈ അൽഷാറ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അസദ് ഭരണകൂടത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഇസ്രയേല് അൽഷാറയ്ക്ക് അനുകൂലിച്ചിരുന്നു. അതെ, ഇന്ന് നിലപാട് മാറ്റുന്നു.
ഇന്നിപ്പോൾ നിലപാട് മാറ്റേണ്ടി വന്നു,
അന്ന് കാരണം ഇവർക്ക് അസദിന്റെ ഭരണകൂടത്തിനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമായിരുന്നു, അട്ടിമറിക്കണമായിരുന്നു.
അട്ടിമറിക്കണമായിരുന്നു. കാരണം ഇറാന്റെ വലങ്കൈയാണ് അസദ് ഭരണകൂടം.
അതെ,
അതുകൊണ്ട് സിറിയയിൽ ഒരു നീക്കത്തിനും ഇസ്രയേലിന് കഴിയുമായിരുന്നില്ല. സിറിയയുടെ മണ്ണിലാണ് ലെബനൻ ഏറ്റവും വലിയ ഹിസ്ബുള്ള ഏറ്റവും വലിയ ശക്തിയായി മാറിയത്. അവിടം വഴിയായിരുന്നു ആയുധങ്ങളും സഹായങ്ങളും എല്ലാം എത്തുന്നത്.
സഹായങ്ങളുമെല്ലാം ലഭിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ അസദിനെ താഴെ ഇറക്കേണ്ടത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെയും ഒക്കെ തന്നെ ആവശ്യമായിരുന്നു. പക്ഷേ കാലാവസ്ഥ മാറുമ്പോൾ
അതെ, ഇപ്പോൾ ഈ അൽഷാറയുടെ ഭരണത്തിനെതിരെയാണ്. കാരണം അന്ന് അൽഷാറയ്ക്ക് കൊടി പിടിച്ചവർ തന്നെയാണ് അസദിനെ പറഞ്ഞുവിടാൻ വേണ്ടി അൽഷാറയ്ക്ക് കൊടി പിടിച്ച് അവരുടെ കൂടെ നിന്നവർ തന്നെയാണ് ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അന്ന് ഈ ബഹള സമയത്ത് ഡ്രൂസുകളൊന്നും ഒന്നും തന്നെ രംഗത്തേക്ക് വന്നിരുന്നില്ല. പിന്നെ അതിന് പറയുന്നത് അവരൊരു പ്രത്യേക സംഘടനയാണ്, നേരത്തെ പറഞ്ഞല്ലോ, അവർ അവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും ഇപ്പോൾ ഇസ്രയേൽ പക്ഷേ അവരുടെ കൂടെ ചേർന്ന് അൽഷാറ ഭരണകൂടത്തിനെ അട്ടിമറിക്കുന്നതിനുള്ള
ഈ ഡ്രൂസുകൾ അവർ പറയുന്ന പ്രധാന കാര്യം അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്.
ഇതിലേക്കാണ് പോകുന്നത്.
കാരണം തങ്ങളെ ഈ മണ്ണിൽ നിന്നും അടിച്ചിറക്കാൻ സിറിയയിലെ മറ്റൊരു വിഭാഗം ശ്രമിക്കുന്നു, തങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, ഇനി അത് സഹിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡ്രൂസുകൾ ഇപ്പോൾ അതിശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഡ്രൂസുകൾ അതിശക്തമായി രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു ഇസ്രയേലിന്റെ സഹായം അവർക്കുണ്ടാകും എന്നുള്ളത് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ആ ഒരു വിശ്വാസത്തിലാണ്.
വിശ്വാസമുണ്ട്. കാരണം ഈ ഡ്രൂസ് എന്ന് പറയുന്നത് സിറിയയിലും ലെബനനിലും ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾ അവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവര് അറബി സംസാരിക്കുന്ന ഒരു ന്യൂനപക്ഷമാണ് ഡ്രൂസ് എന്ന് പറയുന്നത്,
ഗോലാൻ കുന്നുകൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തന്ത്രപ്രധാന മേഖലയാണ്.
തന്ത്രപ്രധാനമായ. പിന്നെ ഇവര് ഷിയ ഇസ്ലാമിന്റെ ശാഖയാണ് ഡ്രൂസ് പറയുന്നത്. അപ്പൊ സുന്നി ഷിയ ആക്രമണവും ഇവിടെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലോകത്താകമാനം ഏകദേശം 10 ലക്ഷം അനുയായികളിൽ പകുതിയും സിറിയയിലാണ് താമസിക്കുന്നത്. ആകെ 10 ലക്ഷം അനുയായികളാണ് ഡ്രൂസിനുള്ളത്. അതിലെ പകുതിയിലേറെ പേര് താമസിക്കുന്നത് സിറിയയിലാണ്. ജനസംഖ്യയുടെ ഏകദേശം 3%, സിറിയയിലെ ജനസംഖ്യയുടെ 3% ഈ ഷിയ മുസ്ലിംസ് ആയിട്ടുള്ള ഡ്രൂസുകൾ ഉള്ളത്. ഇസ്രയേലിലെ ഡ്രൂസ് സമൂഹം എന്ന് പറയുന്നത് ഇസ്രയേൽ രാഷ്ട്രത്തിനോടാണ് അവർക്ക് വിശ്വസ്തതയുള്ളത്. അവർ ജീവിക്കുന്നത് സിറിയയിലാണ്, പക്ഷേ അവരുടെ കൂറ് മുഴുവനുള്ളത് ഇസ്രയേലിലേക്കാണ്.
കൂറുള്ളത് ഇസ്രയേലിനോടാണ്.
കാരണം ഇസ്രയേലിലും ഇവരുടെ ആൾക്കാരുണ്ട്, ലെബനനിലെ ആൾക്കാരുണ്ട്, പിന്നെ ഗോലാൻ കുന്നിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ
ഈ ഗോലാൻ കുന്നുകളൊക്കെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ കൃത്യമായും ഇസ്രയേലിന്റെ സഹായം ആവശ്യമാണ്.
സഹായം. അതുമാത്രമല്ല, ഡ്രൂസ് അവിടെ ഗോലാൻ കുന്നിൽ ഉണ്ടാകേണ്ടത് ഇസ്രയേലിന്റെ ആവശ്യവും കൂടിയാണ്.
ഇസ്രയേലിന്റെ ആവശ്യവും കൂടിയാണ്.
അപ്പോൾ അങ്ങനെ പരസ്പരം ഒരു വിശ്വാസത്തിലും ഐക്യത്തിലും പൂരകങ്ങളാണ് ഡ്രൂസും ഇസ്രയേലികളും തമ്മിലുള്ളത്.
പരസ്പര പൂരകങ്ങളാണ്,
അപ്പോൾ ഇസ്രയേൽ സൈന്യത്തിൽ ഇവരുണ്ടെന്ന് പറഞ്ഞു. ഇസ്രയേലി സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിലും ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലുമായി ഏകദേശം 1,52,000 ഡ്രൂസ് ആൾക്കാർ താമസിക്കുന്നുണ്ട്. സിറിയയിൽ ഏകദേശം 14 വർഷം ആഭ്യന്തര യുദ്ധം ഉണ്ടായിരുന്നപ്പോൾ ഡ്രൂസ് വിഭാഗക്കാർ തെക്കൻ സിറിയയിൽ സ്വന്തം സായുധ സേനയെ സൃഷ്ടിക്കുകയായിരുന്നു. അവർ അവിടെ മാത്രം അംഗീകരിച്ചപ്പോൾ അവർക്ക് ഇപ്പോൾ ഭരണം പിടിച്ചാളണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ തെക്കൻ Syria എന്ന് പറയുന്ന പ്രദേശം ഡ്രൂസിന്റെ കൈവശമാണ്. അവിടേക്ക് മറ്റുള്ളവർ വരുന്നത് ഇവർക്ക് തയ്യാറല്ല. അത് മാറ്റുന്നതിന് വേണ്ടി തന്നെയാണ് അൽഷാറ പറഞ്ഞത് സായുധ സൈന്യങ്ങളെല്ലാം തന്നെ ഒന്നിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് തെക്കൻ Syria പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഒന്നിപ്പിക്കുന്നു. തന്നെയല്ല, ഈ സായുധ സൈന്യങ്ങളെല്ലാം ഒന്നിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ കുർദുകൾ അതിനെ എതിർക്കാൻ ഏറ്റവും സാധ്യതയുണ്ട്. കാരണം കുർദുകളുടെ ഏറ്റവും വലിയ ആവശ്യം അവർക്ക് കുർദിസ്ഥാൻ വേണം എന്നുള്ളതാണ്.
സാധ്യതയുണ്ട്, വേണം എന്നുള്ളതാണ്.
അപ്പം ഈ വിഭാഗങ്ങളെല്ലാം തന്നെ സിറിയയുടെ പല ഭാഗങ്ങളിലായി അവരുടേതായിട്ടുള്ള അധിനിവേശ മേഖലകളുണ്ട് ഇവർക്കെല്ലാം. അവിടങ്ങളിൽ സുരക്ഷിതമായി തന്നെ ഇവർ കഴിയുന്നവരാണ്. അവിടേക്ക് മറ്റു വിഭാഗങ്ങൾ ഇരച്ചു കയറാൻ ശ്രമിക്കുമ്പോഴാണ് പ്രതിസന്ധികൾ രൂക്ഷമാകുന്നത്.
കാരണം അന്നും ഇപ്പൊ തെക്കൻ സിറിയയിലെ അസദിന്റെ ഭരണം അവസാനിച്ചല്ലോ. അസദിന്റെ അവസാനിച്ചു കഴിഞ്ഞ് അൽഷാറ ഭരണകൂടം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ വിമത ഭരണകൂടം വന്നു കഴിഞ്ഞപ്പോൾ അന്നും ഇവർ ഈ തെക്കൻ ഭാഗം പിടിച്ചെടുക്കാൻ, തെക്കൻ സിറിയയിലേക്ക് അധികാരം പിടിച്ചെടുക്കാൻ അന്നൊരു ശ്രമം നടത്തിയിരുന്നു. അന്ന് ഇവർ അതിനെ എതിർത്ത് നിന്നിരുന്നവരാണ്. അതിനുശേഷമാണ് സമീപകാല ആക്രമണങ്ങളെല്ലാം തന്നെ ഉണ്ടായ എല്ലാ ആക്രമണങ്ങളും സിറിയൻ സർക്കാർ ഡ്രൂസിനെതിരെ നിന്നിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ അടിച്ചമർത്തുന്നതിന് ഡ്രൂസിന് കഴിഞ്ഞിരുന്നു.
ഇത്
അന്നൊന്നും ഇസ്രയേലിന്റെ സഹായം ആവശ്യം വന്നിരുന്നില്ല, ഡ്രൂസ് തന്നെ ചെയ്തിരുന്നു അത്.
ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഈ സിറിയയുടെ എല്ലാ കാലത്തെയും ശാപം ഇതാണ്. എനിക്ക് തോന്നുന്നു ഒരു കാലത്തും ഗതി കിട്ടാത്തൊരു രാജ്യമാണത്.
ഇല്ല, കാരണം ആ രാജ്യത്തിന്റെ ഓരോ ഭാഗത്തും, വടക്കൻ ഭാഗത്തും തെക്കൻ ഭാഗത്തും എല്ലാം മറ്റ് സായുധ സഖ്യങ്ങളാണ്.
ഇവർക്ക് ഒരു നമുക്ക് നമ്മൾ ഇന്ത്യയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇവിടെ
ജമ്മു കാശ്മീരിന്റെ കാര്യം പറയുന്ന പോലെ
അല്ല, നമ്മൾ മതങ്ങളെ ഇങ്ങനെ വേർതിരിച്ച് പറയുമ്പോൾ ഇവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ സിറിയയിൽ കിടക്കുന്നതെല്ലാം ഏറ്റവും കൂടുതൽ ഗോത്രവർഗങ്ങളാണ്.
ആ
അപ്പൊ ഇവർക്ക് ഇവരുടെ മണ്ണ് വിട്ടുകൊടുക്കാൻ കഴിയില്ല.
ഗോത്രവർഗങ്ങളാണ്. താല്പര്യമില്ല.
നമുക്ക് വേണമെങ്കിൽ പറയാം നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പിടിച്ചു നിൽക്കും. അതാണ് നമ്മുടെ കൈവിട്ടു പോകുന്ന ഘട്ടത്തിലെല്ലാം നമ്മൾ പിടിച്ചു നിർത്താൻ വേണ്ടി പറയുന്നത് അതാണ്. പക്ഷേ അങ്ങനെ ഒരു ഏകത്വമൊന്നും ഈ പറയുന്ന സിറിയയിൽ നടപ്പാകില്ല.
സിറിയയിലില്ല.
കാരണം അവിടെ കുഞ്ഞു കുഞ്ഞ് പിന്നെ വലിയ വലിയ ഒരുപാട് ഗ്രൂപ്പുകൾ, പല ഗോത്ര വിഭാഗങ്ങൾ, പല മതവിശ്വാസമുള്ള ആൾക്കാർ, ഈ പറയുന്ന ഇസ്ലാമിസത്തിൽ തന്നെ പല ചിന്തകളും പല വിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്ന ഗ്രൂപ്പുകൾ, വലിയ ഈ കുർദുകളെയൊക്കെ പിന്തുണയ്ക്കുന്ന അമേരിക്ക പോലത്തെ ശക്തി, ഡ്രൂസുകളെ പിന്തുണയ്ക്കുന്ന ഈ പറയുന്ന ഇസ്രയേൽ, അതുപോലെ തന്നെ അസദിന്റെ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ഇറാൻ, ഇറാഖ് തുടങ്ങിയ ഗ്രൂപ്പുകൾ.
വിശ്വാസങ്ങളുമുള്ളവരുണ്ട് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ
അതായത് പല രാജ്യങ്ങൾക്കും അവിടെ കൈയുണ്ട്.
കൈയുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ എല്ലാ കാലത്തും ആഭ്യന്തര യുദ്ധമാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പോൾ അസദ് ചിരിക്കുന്നുണ്ടാകും, കാരണം അൽഷാറ സുഖമായി ഭരിക്കില്ല എന്ന് അന്ന് അസദ് പറഞ്ഞതാണ്.
ഭരിക്കില്ല എന്ന് ആസദ് പറഞ്ഞിരുന്നത്.
അത് അവിടെ ഭരണത്തിലെത്തുന്നവരുടെ ഏറ്റവും വലിയ തലവേദന ഈ ഗ്രൂപ്പുകളെയൊക്കെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുക, അവസാനം തല്ലിപ്പിരിയുക, പല ഗ്രൂപ്പുകൾ വീണ്ടും അടിയുണ്ടാക്കുക എന്നൊക്കെയുള്ള പ്രതിസന്ധികളാണ്. ഇപ്പോൾ ആ ഒരു പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്.
കഴിഞ്ഞ 2-3 മാസമായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞതിലെ മെയ് മാസത്തിലാണ് ഏറ്റവും വലിയ സംഘർഷം ഉണ്ടായത്. അന്ന് തന്നെ ഇസ്രയേൽ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഞങ്ങളിതിനെതിരെ ആക്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഡമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം ആക്രമണം നടത്തിയിരുന്നു അന്ന് തന്നെ.
തന്നെ
അതേസമയം
അസദിനെ മറിച്ചിട്ട് ഭരണം പിടിക്കുന്ന സമയത്തും അന്നും ഗോലാൻ കുന്നുകളിലേക്ക് ഇസ്രയേൽ വേഗത്തിൽ കടന്നു കയറിയിരുന്നു.
അതെ സഹായത്തോടെയാണ്.
അത് ഡ്രൂസുകളുടെ സഹായത്തോടെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അൽഷാറ ഇപ്പോൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതായത് തുടക്കത്തിൽ ഇസ്രയേലിന്റെയും പിന്തുണ ആവശ്യമായിരുന്നു, അതുകൊണ്ട് തന്നെ അൽഷാറ ഇവരെ പിന്തുണച്ചിരുന്നു.
അതെ, അൽഷാർ ഇവരെ പിന്തുണച്ചിരുന്നു.
പക്ഷെ ഇപ്പോൾ അൽഷാറ പറയുന്നുണ്ട് ഡ്രൂസുകളുടെ കാര്യം ഇസ്രയേൽ നോക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാമെന്ന്.
അത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇസ്രയേൽ ഇപ്പൊ കൂടെ നിൽക്കുകയാണെങ്കിലും അൽഷാറത് വിമതരായത് കൊണ്ട് തന്നെ തീർച്ചയായും ഇവർ എപ്പോൾ വേണമെങ്കിൽ ഇസ്രയേലിനെ അടിയുണ്ടാകുമെന്ന് നമ്മൾ അന്ന് തന്നെ ചർച്ചകളിൽ നമ്മളിവിടെ പറഞ്ഞിരുന്നു.
പിന്നെ മാറ്റി പറയേണ്ടി വരും, മാറി അടി
പ്രേക്ഷകരെന്തായാലും അത് ഓർക്കുന്നുണ്ടായിരിക്കും എന്നത് പറഞ്ഞത്.
അപ്പോൾ ഇന്നിപ്പോൾ അൽഷാറ, അതായത് ഇപ്പോഴത്തെ സർക്കാരിന്റെ തലപ്പത്തുള്ള ആൾ പറയുന്നത്, അൽഷാറ പറയുന്നത് ഡ്രൂസുകളുടെ കാര്യം അത് സിറിയയുടെ ആഭ്യന്തര വിഷയമാണ്, അവിടെ ഇസ്രയേൽ കയറി ഒന്നും പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നു. പക്ഷേ ഇസ്രയേൽ തിരിച്ചു പറയുന്നു, ഡ്രൂസുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. അപ്പോൾ വീണ്ടും ഇസ്രയേൽ Syria യുദ്ധം ഉടലെടുക്കുന്ന
ഒരു അതിന്റെ അറ്റത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
വൈറ്റ് ഹൗസിൽ നെഞ്ചടിച്ച് നിൽക്കുന്നത് ട്രംപിനാണ്.
ട്രംപിനാണ്.
ഞാൻ അധികാരത്തിൽ വന്നത് മുതൽ
യുദ്ധം, ലോകത്തിലെ യുദ്ധങ്ങളെല്ലാം തന്നെ ആകെ ഉണ്ടായിരുന്നത് റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഇറാൻ യുദ്ധവുമാണ്. ഇതെല്ലാം ഞാൻ വന്ന് മൂന്നാമത്തെ ദിവസം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു വന്നതാണ്. പക്ഷേ അതും ഇപ്പോൾ വളരെയധികം വലിയ പ്രശ്നത്തിലേക്ക് മാറിയിരിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധമായി മാറുമോ?
ട്രംപിന് ഏറ്റവും വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്ന വിഷയം പുടിൻ പറയുന്നു പോയി പണി നോക്കാൻ.
പറഞ്ഞു. പുടിൻ ഏഴ് അയലോക്കത്ത് ട്രംപിന്റെ അടുത്ത് നിൽക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിരുന്നത് മുഴുവൻ റഷ്യ ഒരിക്കലും യുക്രൈനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, സംഘർഷം മാത്രമായിരുന്നു. ഇപ്പോൾ അത് സംഘർഷം മാറി യുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്നുള്ള പേടിയിലാണ് ലോകം.
നമ്മൾ ഒരു സിനിമയിലെ ഡയലോഗൊക്കെ പറയുകയാണെങ്കിൽ ഉള്ള വള്ളി മുഴുവൻ പിടിച്ച് ഇസ്രയേല് ട്രംപിന്റെ തലയെ കൊണ്ടിടുകയാണ്. അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക്
അപ്പോൾ ഇനിയിപ്പോൾ Syria ഈ ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും എത്തിയേ പ്രതികരിച്ചേ പറ്റൂ.
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല,
അപ്പൊ നാളെ നമ്മുടെ ചർച്ചയിൽ മിക്കവാറും ട്രംപിന്റെ പ്രതികരണത്തിനെ കുറിച്ചായിരിക്കാനാണ് ചാൻസ്.
നെഞ്ചത്തോട്ട്.
അതെ,
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.